ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramla's Kitchen ഇൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അത് വേറൊന്നുമല്ല, നമ്മളെ പഴം പൊരിച്ചതാണ്. pazhampori നമ്മളെല്ലാവരും ഉണ്ടാക്കാറുണ്ട്. പലതരത്തിലും ബാറ്ററാക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. ഞാനിതിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു വേറൊരു ബാറ്ററൊക്കെ ഉണ്ടാക്കി നല്ല തിന്നാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പഴംപൊരിയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, വീഡിയോ കാണാം. ഞാൻ അതിന് അതിന് വേണ്ടി ഒന്നര കപ്പ് മൈദ എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു കാൽ കപ്പോളം നമ്മളെ പച്ചരിപ്പൊടി വറുത്തതാണ്. വറുത്ത പച്ചരിപ്പൊടിയും ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ആവശ്യത്തിനുള്ള ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ രണ്ട് ടീസ്പൂണ് നമ്മൾ ജാഗറിൻ്റെ പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജാഗറിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ ശർക്കര വെല്ലത്തിൻ്റെ പൊടിയാണ്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാല് ഏലക്കായ നല്ലതുപോലെ ഇടിച്ച് അതിൻ്റെ കുരുവാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പുറന്തൊലി എടുക്കാതെ വെറുതെ ഉള്ളിലത്തെ ആ കുരു മാത്രം തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ കലക്കിയിട്ടെടുക്കാം. നമ്മൾ നല്ലതുപോലെ തന്നെ നമ്മൾ ഞാൻ ഈ ഇതിന് ബാറ്റർ കലക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ്. ഒരു കപ്പ് വെള്ളം നിറയെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശനായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് കലക്കിയിട്ടെടുക്കണം. നല്ലതുപോലെ തന്നെ ഇത് കലക്കിയിട്ടെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ കണ്ടിട്ട് അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി നോക്കുക. വെള്ളം കംപ്ലീറ്റ് ഒന്നിച്ചൊഴിച്ച് കൊടുക്കാതെ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കലക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ തന്നെ കട്ടയില്ലാത്ത രൂപത്തിൽ ഇത് ഈ മാവൊന്ന് കലക്കിയിട്ടെടുക്കാം. നല്ലതുപോലെ തന്നെ കലക്കണം. നമ്മളധികം ലൂസും പാടില്ല, അതേപോലെ തന്നെ അധികം കട്ടിയുമില്ലാതെ നമ്മൾ പഴം ഇടുമ്പോൾ പഴത്തിൽ പിടിക്കണം, അത്ര മാത്രമേ വേണ്ടൂ. അധികം കട്ടിയായി കഴിഞ്ഞാൽ തിന്നാൻ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ലൂസായി കഴിഞ്ഞാൽ പഴത്തിൽ തീരെ ഒട്ടും പിടിക്കുകയും ചെയ്യില്ല മാവ്. അപ്പോൾ ഒരു ബാറ്റർ ഒരു അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ കലക്കിയിട്ടെടുക്കാം. ഞാനെല്ലാം തന്നെ നല്ലതുപോലെ കലക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ മാവ് കല ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത വെള്ളം എന്ന് പറയുന്നത് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളവും കൂടി ഞാൻ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂണ് വെള്ളമാണ് എനിക്ക് ഈ മാവ് കലക്കാൻ വേണ്ടി വന്നത്.
അത് ഇനി നമുക്ക് പഴം എടുക്കാം. ഞാൻ അതിന് വേണ്ടി മൂന്ന് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോന്നായിട്ട് എടുത്ത് രണ്ട് വശവും അപ്പുറം ഇപ്പുറമൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നല്ലതുപോലെ നടുവിലേക്ക് കൂടി കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഞാനിതൊന്ന് പഴം പൊരിക്കുന്നത് ചെറിയ രൂപത്തിൽ. ഇതേ ഒരു ഒരു കഷ്ണത്തിൻ്റെ മുകളിൽ നിന്ന് എനിക്ക് നാല് പഴം പൊരിക്കുള്ള ഇത് കിട്ടുന്നുണ്ട്. അത് അധികം കട്ടിയില്ല, അധികം അധികം നേർ ഇങ്ങനെ കട്ടി കുറഞ്ഞിട്ടല്ല, അത് ഒരു മീഡിയം സൈസായിട്ട് മുറി കട്ട് ചെയ്തിട്ടെടുക്കാൻ നോക്കാം. ഞാനെല്ലാം തന്നെ കട്ട് ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴം പൊരിക്കാം. അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടാവണം. ഏത് സ്നാക്ക് പൊരിക്കുമ്പോഴും എണ്ണ നല്ലതുപോലെ ചൂടാക്കിയിട്ട് വേണം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ എണ്ണ പിടിക്കും. നല്ലതുപോലെ എണ്ണയൊക്കെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് pazhampori ഓരോന്നായിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എത്രയാണോ നമ്മൾ ഫ്രൈ പാനിൽ കൊള്ളുന്നത് അത്ര തന്നെ ആക്കിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് വശവും നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടണം. നമ്മളെ പഴംപൊരിയൊക്കെ ഒരു ഭാഗം നല്ലതുപോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഭാഗത്തും കൂടി നമുക്ക് മറിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ രണ്ടും മൂന്നും തവണയായിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ മൊരിച്ചെടുക്കണം. മൊരിച്ചിട്ടില്ലെങ്കിൽ കഴിക്കാൻ തീരെ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. pazhampori കടിക്കുമ്പോൾ നല്ലോണം ഇങ്ങനെ പൊട്ടുന്ന രൂപത്തിലായാലേ തിന്നാൻ വേണ്ടി പറ്റും, ടേസ്റ്റ് ഉണ്ടാവും. നമ്മളെ പഴംപൊരിയൊക്കെ നല്ലതുപോലെ ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നൊക്കെ എല്ലാം തന്നെ നമുക്ക് കോരിയിട്ട് മാറ്റി വെക്കാം. അതേപോലെ ഇനി രണ്ടാമത്തെ ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കെല്ലാ പഴംപൊരിയും ഇതേപോലെ നമുക്ക് പൊരി ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവരാം. ഞാൻ ഞാനെല്ലാം തന്നെ ഫ്രൈ pazhampori എല്ലാം തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ ഇതേപോലെ തന്നെ അതാ തൊടുമ്പം തന്നെ നല്ല കടകടാ കണക്കത് ഒച്ച വരുന്നു. എല്ലാവർക്കും എൻ്റെ ഈ pazhampori ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സപ്പോർട്ടും ലൈക്കും തന്ന് സഹ തരണം. അതേപോലെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കാം. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനിയും നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമലൈക്കും. Thank you.